കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഭക്ഷണത്തിനും മരുന്നിനും വകയില്ലാതെ സ്വന്തമായൊരു വീട് പോലും ഇല്ലാതെ കഴിയുന്ന ഒരു കുടുംബമുണ്ട് ഇടുക്കി വണ്ടിപ്പെരിയാർ ഗൈമുക്കിൽ. പടുത വലിച്ചുകെട്ടിയ ചെറിയ കുടിലിൽ നരക ജീവിതം നയിക്കുമ്പോഴും സർക്കാർ സംവിധാനങ്ങളൊന്നും ഇവിടേക്ക് തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. സർക്കാർ കാണാത്ത അതിദാരിദ്ര്യത്തിന്റെ കാഴ്ചകളാണ് ഇവിടെ അത്രയും.
LDF ഭരിക്കുന്ന വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ താമസിക്കുന്ന നെൽസനും സെൽവിയുമാണിത്. ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ അതിദരിദ്രരുടെ പട്ടികയിൽ ഇവരില്ല. പക്ഷേ അതിദാരിദ്ര്യത്തിന്റെ കാഴ്ചകൾ മാത്രമേ ഇവിടെ കാണാനുള്ളൂ. നാല് കമ്പുകൾ നാട്ടി അതിനു ചുറ്റും പടുത വലിച്ചു കെട്ടിയുണ്ടാക്കിയ ചെറിയ കുടിൽ. അരയ്ക്ക് താഴേക്ക് തളർന്ന സെൽവിയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ള നെൽസണും ഭക്ഷണം പാകം ചെയ്യുന്നതും അന്തിയുറങ്ങുന്നതും ഈ കുടിലിലാണ്. ശൗചാലയ സൗകര്യവും വൈദ്യുതിയും ഇവർക്കില്ല.
എനിക്ക് വെള്ളത്തിന് മുമ്പ് താഴെ വീണതാ ഞാൻ. അങ്ങനെ കിടന്നിട്ട് മാട്ടുകുട്ടികളെ അപ്പം കമ്പനി പണി ചെയ്ത ഞാൻ. അപ്പം എന്തായാലും 10 വർഷമായില്ല ഞാൻ ഇവിടെ വന്നിട്ട്, പിന്നെ 3 വർഷമായി.
വേറെ ജോലിക്കൊന്നും പോകാൻ മേലാത്ത അവസ്ഥയാണ്.
ഒന്നും പറ്റിയില്ല.
ചേച്ചിയുടെ ആഗ്രഹം എന്താണ്? ഒരു നല്ല വീട്ടിലോട്ട് മാറണമെന്നൊരു ആഗ്രഹമുണ്ടോ?
എന്നുണ്ട്.
അതുപോലും സാധ്യമാകുന്നില്ലല്ലേ?
പ്രായാധിക്യവും രോഗവും നെൽസനെ ആകെ തളർത്തിയിരിക്കുന്നു. അരയ്ക്ക് താഴേക്ക് തളർന്ന ഭാര്യ സെൽവിയെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്ക് പോകാനും നെൽസനാകുന്നില്ല. സർക്കാർ ആനുകൂല്യങ്ങൾക്കായി ഓഫീസുകൾ കയറിയിറങ്ങിയതിന്റെ ഗുണവും ഇവർക്ക് ലഭിച്ചിട്ടില്ല.
പക്ഷേ ഇതുവരെ നമുക്ക് ഒരു ആനുകൂല്യം ഇവിടെ വന്നിട്ടില്ല, ഒരു പെൻഷനും ഇല്ല. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഇത്ര കൊല്ലമായില്ലേ, നിങ്ങളൊരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് മേടിക്കില്ല. അപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി ഡോക്ടർ സർട്ടിഫിക്കറ്റാണ് എങ്ങനെ 10,000 രൂപ വണ്ടി വിളിച്ചോണം കൊണ്ടുപോയി അവിടെ ഒരു ദിവസം തങ്ങണം.
മുമ്പ് കളക്ട്രേറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി ചില വാഗ്ദാനങ്ങൾ നൽകിയിരുന്നുവെങ്കിലും ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലെന്നാണ് നെൽസൺ പറയുന്നത്. നാട്ടുകാരുടെ സഹായത്തിലാണ് ഇന്നീ കുടുംബം ദിവസങ്ങൾ തള്ളി നീക്കുന്നത്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നെൽസൺ ചേട്ടന്റെയും ചേച്ചിയുടെയും ജീവിതം അതിദാരിദ്ര്യത്തിലാണ്. പക്ഷേ സർക്കാരിന്റെയോ ത്രിതല പഞ്ചായത്തുകളുടെയോ ലിസ്റ്റിലൊന്നും ഇവരുടെ പേരുമില്ല. ചിലപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം അവർക്ക് സമ്പന്നതയുടേതായി തോന്നിയിട്ടുണ്ടാവാം. സുബിൻ തോമസ്, ജനം, IDUKKI.